കണ്ണടച്ച് തുറക്കും മുന്നാണ് കേട്ടോ മിക്കു nursery യിലൊക്കെ പോകാനായത്. അപ്പോൾ ഒറ്റയ്ക്കുള്ള അവൻ്റെ കൂടെയുള്ള ഈ ഒരു ദിവസങ്ങളെന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്, പക്ഷേ ഒരുപാട് ഫ്രസ്ട്രേറ്റഡുമാണ്. കാരണം ഞാൻ പല വർക്കിലും ആയിരിക്കുമ്പോഴായിരിക്കും ഇവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരിക. അപ്പം അവർക്കായാലും വേറെ ആരുമില്ല. മറ്റേത് ഇക്ക ഉണ്ടാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ മൈൻഡ് ചെയ്തില്ല മീൻസ് എനിക്ക് അവനക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അവന് നേരെ ഇക്കാടെ അടുത്ത് ചെല്ലുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ വരികയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ gym ഇനൊന്നും പോയില്ല, അവനെ ബോക്സിങ്ങിനും പറഞ്ഞയച്ചില്ല. നമ്മൾ രണ്ടുപേരും ഇന്ന് സിറ്റി സെൻറ്ററിലൊക്കെ പോയി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് നടന്നു. വീട്ടിലെത്തിയപ്പോഴാണ് ഇന്നത്തെ പണി, സോസിൻ്റെ ഡപ്പ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ച pudding ഇതുവരെ റെഡി ആയിട്ടില്ല.